ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ S Meerabai, Y W I W work from ഹോമിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. പച്ച നിറമില്ലാത്ത സസ്യാഹാരമാണ് മഷ്റൂം അഥവാ കൂണുകൾ. കൂണുകൾ ധാരാളം പോഷകസമൃദ്ധമാണ്, രുചികരവുമാണ് കഴിക്കുന്നതിനായിട്ട്. ധാരാളം പൊട്ടാസ്യം, ഫൈബേഴ്സ്, മാംസ്യം തുടങ്ങിയ ഒരുപാട് പോഷക ഗുണങ്ങൾ അതിനകത്ത് ഉണ്ട്. പക്ഷേ കൂണുകൾ നല്ലതാണോ ഭക്ഷ്യയോഗ്യമാണോ അല്ലയോ എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പഴയ വസ്തുക്കൾ ചീഞ്ഞ് പഴകി അത് മണ്ണിൽ ദ്രവിച്ച് തുടങ്ങുന്ന സമയത്താണ് കാർബൺ, ആ കാർബണിൽ കൂടെയാണ് ശക്തി കുറഞ്ഞ ഇടിമിന്നലോടുകൂടി ഉണ്ടാകുന്ന സമയത്താണ് കൂൺ നന്നായിട്ട് മുളച്ച് വളരുന്നത്. ജീർണിച്ച വസ്തുക്കളിൽ മുളച്ചുണ്ടാവുന്ന ചെറിയ വെള്ള അരിക്കൂണുകളാണ് ഏറ്റവും പോഷകസമൃദ്ധവും രുചികരവുമായിട്ടുള്ളത്. അത് മണ്ണിനടിയിൽ നിന്നും പിഴുതെടുക്കുന്നതിൻ്റെ അടിഭാഗം മാത്രം മുറിച്ച് കളഞ്ഞ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ പറമ്പിൽ അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് എങ്ങനെയാണ് നമുക്ക് കൂണ് മുളപ്പിച്ചെടുക്കാം എന്നുള്ളൊരു ട്രിക്കും കൂടിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമ്മുടെ പറമ്പിൽ മാവ് വെട്ടിയതിൻ്റെ കുറ്റി, അതുപോലെ ആഞ്ഞിലി മരം വെട്ടിയതിൻ്റെ കുറ്റി, അതുപോലെ കശുമാവ് വെട്ടിയതിൻ്റെ കുറ്റിയൊക്കെ ഉണ്ടെങ്കിൽ അത് മണ്ണോട് ചേർത്തായിരിക്കും വെട്ട്, കുറച്ച് മുകളിലേക്ക് നിർത്തി വെട്ടുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അല്ലെങ്കിൽ കുറച്ച് അതിന് മണ്ണ് അതിൻ്റെ ചോട്ടുന്ന് ലേശം മാറ്റി ഒരു കുറച്ച് പൊക്കത്തിൽ ആ മാങ്കുറ്റിയിലോ അതേപോലെ ആഞ്ഞിലിക്കുറ്റിയിലൊക്കെ കൂണുണ്ടാവുന്നതായിരിക്കും. അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നനച്ചു കൊടുക്കുക. നമ്മളതിൽ തീയിടാനൊന്നും പാടില്ല. അതുപോലെ രാസവള കീടനാശിനി പ്രയോഗങ്ങളൊന്നും ഉണ്ടായാൽ അവിടെ കൂണുണ്ടാവുന്നതല്ല. ചപ്പൊക്കെ ഇങ്ങനെ കരിയിലൊക്കെ അടിച്ചു കൂട്ടിയിട്ട് അതിന് നല്ല നനവൊക്കെ കിട്ടുകയാണെങ്കിൽ രണ്ട് മൂന്ന് വർഷം കൊണ്ടൊന്നും ഉണ്ടാവില്ല. ആ കുറ്റി ഇങ്ങനെ ദ്രവിച്ച് ഒരു നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റുന്ന പാകാവുന്ന ആ സമയത്ത് നമുക്ക് കൂണുകൾ കിട്ടുന്നതാണ്. അങ്ങനെ ആ കുറ്റീനെ നമ്മൾ നന്നായിട്ട് സംരക്ഷിച്ചൊക്കെ നിർത്തി നനവൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു നനവുള്ള സമയത്താണ് നമുക്ക് കൂണുകൾ കിട്ടുക. അപ്പോൾ ആ കുറ്റിക്കൊരു ച കരിയിലൊക്കെ അടിച്ചു കൂട്ടി ഒരു തണുപ്പും ആ കുറ്റി ഇങ്ങനെ ദ്രവിക്കുന്ന സമയമാകുമ്പം ഈ മാങ്കുറ്റി, കശുമാവിൻ്റെ കുറ്റി, അതുപോലെ ആഞ്ഞിലി മരത്തിൻ്റെ കുറ്റി, അതിനകത്തൊക്കെ നല്ല ഭക്ഷ്യയോഗ്യമായ കൂണുകൾ ഉണ്ടാവുന്നതായിരിക്കും. ഈ ട്രിക്ക് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അതിനകത്ത് തീ കത്തിക്കാനും രാസവളങ്ങളിടാനോ കീടനാശിനി പ്രയോഗങ്ങളൊന്നും പാടില്ല. അതിനകത്ത് നിന്ന് ലഭിക്കുന്ന നല്ല ഭക്ഷ്യോഗ്യം പോഷകമായ കൂണുകളാണ്. അല്ലാത്ത കൂണുകളും ഉണ്ടാവാം. അത് നിങ്ങൾ ഭക്ഷ്യോഗ്യമാണോ എന്നുള്ളത് കൃത്യമായി ആരോടെങ്കിലും അറിയുന്നവരോട് ചോദിച്ചിട്ട് മാത്രം നിങ്ങൾ കഴിക്കുക. ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തൊടിയിലോ വീട്ടുമുറ്റത്തോ ഒക്കെ കൂണുകൾ ഉണ്ടാക്കാവുന്നതാണ്. ധാരാളം കൂണുകൾ ഇവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിലും വിഷക്കൂണുകളും ഉണ്ട്. നാൽപ്പത്തയ്യായിരം കൂണുകൾ ഇന്ത്യയിലുണ്ടെങ്കിലും വെറും രണ്ടായിരം കൂണുകൾ മാത്രമാണ് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളത്. അതിനകത്ത് പാൽക്കൂണ്, വെള്ളാരം കൂണ്, ചിപ്പിക്കൂണ് തുടങ്ങിയ കൂണുകളും ഉണ്ട്.
പിന്നെ മാവ്, ആഞ്ഞിലി, കശുമാവ് എന്നിവയൊക്കെ മുറിച്ച് ആ കുറ്റി ദ്രവിച്ച് പോവാതെ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതിലുണ്ടാകുന്ന ഒരു തരം കൂണുകളുമുണ്ട്. അത് ഈ സാധാരണ കൂണുകളിൽ നിന്നും വളരെയേറെ വ്യത്യസ്തമാണ്. അത് നല്ല ഉറപ്പുള്ള ഒരു കൂണായിരിക്കും. അതൊരു ദിവസം പഴകിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ കൂണുകൾ ഒരു പ്ലാസ്റ്റിക് കണ്ടന്റ് ഉള്ളതുപോലെ നല്ല ഉറപ്പോടുകൂടി ഇരിക്കും. ആ കൂണുകളും ഭക്ഷ്യയോഗ്യമായിട്ടുള്ള കൂണുകളാണ്. കൂണുകൾ ഭക്ഷ്യയോഗ്യമാണെങ്കിൽ കൂടിയും നമുക്ക് അറിയാതെ നാം അവ ഒരിക്കലും ഭക്ഷ്യയോഗ്യമായി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. കൂണുകൾ വിഷക്കൂണുകൾ ഏകദേശം തിരിച്ചറിയാൻ അതിൻ്റെ മുകളിൽ ചുവപ്പോ മഞ്ഞയോ നിറമുണ്ടായിരിക്കും. പോരാത്തതിന് പൊടി, ചെറിയ പൊടികളും ഉണ്ടായിരിക്കും. നിങ്ങൾ കൃത്യമായിട്ടും കൂണ് നല്ലതാണോ ചീത്തയാണോ എന്ന് നോക്കിയ ശേഷം മാത്രം അത് ആഹാരത്തിനായി ഉപയോഗിക്കുക. സാധാരണ നിലയിൽ അത് വിഷമാണോ അല്ലയോ എന്നറിയുന്നതിനായി അതിനെ കഴുകിയെടുത്ത് കൊണ്ടുവന്ന് നമ്മൾ നന്നാക്കി പതിനഞ്ച് മിനിറ്റോളം മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഈ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മഞ്ഞൾ വെള്ളത്തിൻ്റെ നിറം നീലയാവുകയാണെങ്കിൽ അത് വിഷക്കൂണുമാണ്. വിഷക്കൂണിനെ അങ്ങനെ തിരിച്ചറിയാവുന്ന നമുക്കൊരു സാധാരണ മാർഗമാണത്. പക്ഷേ ഉപ്പിട്ട് ഒരിക്കലും ഈ കൂണ് കഴുകാൻ പാടുള്ളതല്ല. ഉപ്പിട്ട് കഴുകിയാൽ ഈ കൂണ് അവിഞ്ഞു പോകുന്നതായിരിക്കും. അതുകൊണ്ട് കൂണുകൾ ഒരുപാട് പോഷക സമൃദ്ധമാണെങ്കിലും ഇത് കൃത്യമായിട്ട് അന്വേഷിച്ച് ഭക്ഷ്യയോഗ്യമാണോ അല്ലയോ എന്ന് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവന് പോലും അപകടം സംഭവിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് ഭക്ഷ്യയോഗ്യമായ കൂണാണ് എന്ന് മനസ്സിലാക്കി മാത്രം പാചകം ചെയ്ത് കഴിക്കുക. കൂടാതെ മത്സ്യമാംസങ്ങൾ ഒരു വിരുദ്ധ ആഹാരമാണ് ഈ കൂണിൻ്റെ കൂടെ. അത് നിങ്ങൾ എന്തായാലും അവോയ്ഡ് ചെയ്യുക. വ്യക്തമായി നല്ല കൂണാണ്, ഭക്ഷ്യയോഗ്യമായ കൂണാണ് എന്ന് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ കഴിക്കുക. ഈ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അറിവിലുള്ളവർക്ക്, പരിചയക്കാർക്ക് ഷെയർ ചെയ്യുക. Thank you for watching. Have a nice day. ഇനി പുതിയ ഒരു നല്ല ഇൻഫർമേറ്റീവ് വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.